ധർമ്മേന്ദ്ര പ്രധാൻ എന്ത് ചെയ്തു? ഇത് നേരെ ആരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു? പ്രധാനമന്ത്രിയുടെ അടുത്തും അമിത്ഷാ അടുത്ത് പറഞ്ഞു കൊടുത്തു. അങ്ങോട്ട് വരുന്നുണ്ട്, ഈ പ്രോഗ്രാമിൽ കാണുന്നു, അങ്ങോട്ട് വരുന്നുണ്ട്, അതറിയാൻ പറ്റുമല്ലോ, പബ്ലിക്കല്ലേ, ഒഫീഷ്യലല്ലേ. അവിടെ വിട്ട് പിടിക്കാൻ പറഞ്ഞു. നേരെ മോഡിയെ കാണാൻ പോയി മോഡി പറഞ്ഞു എല്ലാ പൈസയും തരാം, എല്ലാ പദ്ധതിക്കും പൈസ തരാം, പക്ഷേ നിങ്ങൾ എന്തിൽ ഒപ്പുവയ്ക്കാൻ പറഞ്ഞു? PM ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ പറഞ്ഞു. ക്വാളിറ്റി എഡ്യൂക്കേഷന് കേരളം കമ്മിറ്റഡാണ്, അതുകൊണ്ട് എന്ത് വേണം, ഞങ്ങൾ PM Shri നടപ്പിലാക്കാൻ നല്ലതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ PM Shri വന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ടാവുമെന്നാണ് സമ്മതിക്കുകയാണ് കേരള ഗവൺമെൻറ്റിന് വേണ്ടി റാണി ജോർജ്. അങ്ങനെ എഴുതി നിങ്ങൾ 37.7% 6% പൈസ ഇങ്ങോട്ട് റിലീസ് ചെയ്യാൻ പറഞ്ഞ് ഒരു കത്തെഴുതിയിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലേ 1.5 വർഷത്തിന് മുമ്പേ. CM Ratheesh കാളിയാടനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒപ്പിട്ടോളാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം വിളിച്ച് വാസുകിയോട് പറയുന്നു, പാവപ്പെട്ട ശിവൻകുട്ടി സാറ് CMൻ്റെ ഓഫീസിൽ നിന്നുള്ള ഓർഡറല്ലേ, അല്ലെങ്കിൽ ഓറലായിട്ടായാലും CMൻ്റെ ഓഫീസിൽ നിന്നല്ലേ പറയുന്നു, ഒപ്പിട്ടു. അത് ക്യാബിനറ്റ് ഡെഫർ ചെയ്ത ഒരു വിഷയം, ഇങ്ങനെ ഒപ്പിടാൻ പാടില്ല എന്നുള്ള റൂൾസ് ഓഫ് ബിസിനസ് കിടപ്പുണ്ട്. അങ്ങനെ കിടക്കുമ്പോഴാണ് വാസുകി ഒപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ റണ്ണിങ്ങിൽ 82 പ്രോഗ്രാമുണ്ട്, മൊത്തത്തിലൊരു 140 പ്രോഗ്രാമുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അതിലെല്ലാം 60%, 80%, 100% ഒക്കെയാണ് പൈസ തരുന്നവർ. ഈ ഒരു പദ്ധതിയിലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല. എങ്കിൽ പിന്നെ നമ്മൾ സ്വർഗ്ഗമാവൂലായിരുന്നു. അവർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യത്തൊന്നുമില്ല. അവർ പറയും, നമ്മൾ താല്പര്യമുള്ള ചെയ്യും, പൈസ മേടിക്കും. ഇനി പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ട് പൈസ നഷ്ടമായതുകൊണ്ട്, അതുകൊണ്ട് NEPയിലെ ആശങ്കകൾ പരിഹരിക്കാതെ ഈ പൈസകൾ മേടിക്കുന്നതിനകത്തും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. മോഡി കണ്ണുരുട്ടിയപ്പോൾ നമ്മളെ ചേട്ടൻ എന്ത് ചെയ്യേണ്ടി വന്നു? വാങ്ങേണ്ടി വന്നു.
നമസ്കാരം. ആദ്യഘട്ടത്തിൽ തന്നെ PM Shri പദ്ധതിയെ എതിർത്ത് കൊണ്ടിരുന്ന സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാകാം ഈ ഒരു പദ്ധതിയിൽ പൊടുന്നനെ ഒപ്പുവെച്ചത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് മന്ത്രിമാരൊന്നും തന്നെ അറിയാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ CPI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുകയാണ്. CPI ഇനി അങ്ങോട്ട് CPM വിടുമോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
മുഖ്യമന്ത്രി തീരുമാനമെടുത്തത് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ എന്നുള്ളതിന് പറയുന്ന ഒരു ചെറിയ പശ്ചാത്തലം, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾ കേൾക്കണം. ഗോവിന്ദ മാഷാണല്ലോ ക്ലാസ് എടുക്കുന്ന ആൾ, നമ്മളെ മാഷല്ലേ പാർട്ടിക്കകത്ത് ഇന്ന് സൈദ്ധാന്തികമായി സിദ്ധാന്തപരമായി ചിന്തിക്കാനും പറയാനും കഴിയുന്ന ഗോവിന്ദ മാഷാണ്. ഗോവിന്ദ മാഷിൻ്റെ ഒരു പ്രസ്താവന കേരളത്തിൽ വന്നു. പക്ഷെ അത് ആരും എന്ത് ചെയ്തില്ല, ഈ തിരക്കിൻ്റെ ഇടയിൽ മൈൻഡ് ചെയ്തില്ല. പക്ഷെ അത് കറക്റ്റാണ്. EMSൻ്റെ കാലം മുതലേ പറയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാനിഫെസ്റ്റോ ഉണ്ടായിരിക്കും, നയങ്ങളുണ്ടായിരിക്കും. ആ നയമെല്ലാം എന്ത് ചെയ്യാൻ പറ്റില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നാൽ നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് പറയുന്നത് നാഷണൽ ഗവൺമെൻറ് അല്ല, ദേശീയ ഗവൺമെൻറ് അല്ല. ദേശീയ ഗവൺമെൻറ്റാണെങ്കിൽ ഭരണഘടന മാറ്റാം, നിയമങ്ങൾ കൊണ്ടുവരാം, എല്ലാം കൊണ്ടുവരാം. ഇത് സ്റ്റേറ്റിനത് പറ്റില്ല. സ്റ്റേറ്റ് ഒരു ഫെഡറൽ വ്യവസ്ഥയാണ്. അപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റും മറ്റ് സാമ്പത്തിക ഏജൻസികളും ഒക്കെ പറയുന്ന നയങ്ങൾക്കും നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അകത്ത് നിന്നുകൊണ്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അപ്പോഴും പുറത്ത് ഞങ്ങൾ എന്ത് ചെയ്യും? എതിർക്കും. അതാണ് സമരവും ഭരണവും. വർഗ സിദ്ധാന്തമാണ് ഇത് ഞാൻ പറയാം, ഞാൻ അല്പം മാർക്സിസം പറയണം. വർഗ സിദ്ധാന്തമാണ് ഭരണവും സമരവും. സമരം എന്തിനുള്ളതാണ്? നയത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഭരണം എന്തിനുള്ളതാണ്? പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഭരണം. ഈ ഒരു വ്യത്യാസമുണ്ട്. ആ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ CM ചെയ്തത് 100% കറക്റ്റാണ്, തെറ്റ് പറയാൻ പറ്റത്തില്ല. CM ചെയ്യാനുള്ള സാഹചര്യം എന്തെന്ന് വെച്ചാൽ, ഒന്നാമത്തെ പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ ഡൽഹിയിൽ പോയി മീറ്റിംഗിൽ നിന്നപ്പോൾ നരേന്ദ്രമോദി എല്ലാം കേട്ടു. പ്രധാനമന്ത്രി കാണാൻ പോയതാണ്. ഈ പട്ടല്ലല്ലോ, മറ്റേ കസവും മറ്റേ ആറന്മുള കണ്ണാടി കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതെല്ലാം വാങ്ങിച്ചിട്ട് നരേന്ദ്രമോദി എല്ലാം കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും തരും CPM government ആണെങ്കിലും, പക്ഷേ ഒരു കാര്യമുണ്ട്, ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയിട്ട് വരണം, വേറെ ഒരു കണ്ടീഷനുമില്ല, ഗെയിൽ അങ്ങ് നടപ്പിലാക്കുക. അപ്പോൾ CM ചില ഒബ്ജക്ഷനൊക്കെ പറഞ്ഞു, അവിടെ ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ നടപ്പിലാക്കാൻ പറ്റാത്തതാണ്, ജനങ്ങളെതിർ, അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടെങ്കിൽ വന്നാൽ പൈസ തരും, ബാക്കി എല്ലാത്തിനും. അപ്പോൾ അവിടെ വെച്ച് കൈ കൊടുത്തു. ഗെയിൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. CM വലിയ തോതിൽ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കി ഗെയിൽ പദ്ധതി നടപ്പിലാക്കി. അപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ അദ്ദേഹം കയറുകയും ചെയ്തു. അങ്ങനെയാണ് ദേശീയപാതയ്ക്കൊക്കെ ഇത്രയും പൈസയൊക്കെ കിട്ടാനുള്ള ഒരു സാഹചര്യം വന്നത്. അപ്പോൾ അതുമെല്ലാം ഭംഗിയായി പുള്ളി ചെയ്തു കൊടുക്കുന്നുണ്ട്. പുള്ളിക്ക് പറ്റിയൊരു അബദ്ധം, അദ്ദേഹത്തിന് CMന് പറ്റിയൊരു അബദ്ധം, ഈ ബഹ്റൈനിലൊക്കെ പോണതിന് മുമ്പേ ഹറിബറിയായിട്ട് എവിടെ പോണ്ടായിരുന്നു? ഡൽഹിയിൽ പോണ്ടായിരുന്നു, മോഡിയെ കാണണ്ടായിരുന്നു. കാണാതിരുന്നെങ്കിലുള്ള ഗുണം എന്താണ്? ഇവിടെ കാണുമല്ലോ, ഈ വിവാദം വരുമ്പോൾ ഇവിടെ കാണുമല്ലോ. ഇത് വിവാദം വന്നപ്പോൾ ഇവിടെ ഇല്ല, ഈ തർക്കം അടിയൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഇല്ലല്ലോ, പുള്ളി ബഹ്റൈനിലല്ലേ. അപ്പോൾ മോഡിയെ കണ്ടപ്പോൾ, മോഡിയെ കാണുന്നതിന് മുമ്പേ ധർമ്മേന്ദ്ര പ്രധാനെ കണ്ടു, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ SSCയുടെ പൈസ ചോദിച്ചു, സമഗ്ര ശിക്ഷാ അഭിയാൻ, സർവ്വശിക്ഷാ അഭിയാൻ്റെ പൈസ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് തരാം, പക്ഷേ നിങ്ങൾ ഏതിൽ ഒപ്പിടണം? PM ശ്രീയിൽ ഒപ്പിടണം. അപ്പോൾ CM ഒന്നും പറഞ്ഞില്ല, ധർമ്മേന്ദ്ര പ്രധാനല്ലേ, അത് വേണമെങ്കിൽ നമുക്ക് കുഴപ്പമെന്ന് വിചാരിച്ചു. ധർമ്മേന്ദ്ര പ്രധാൻ എന്ത് ചെയ്തു? ഇത് നേരെ ആരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു? പ്രധാനമന്ത്രിയുടെ അടുത്തും അമിത്ഷായുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു, അങ്ങോട്ട് വരുന്നുണ്ട്, ഈ പ്രോഗ്രാമിൽ കാണുന്നു, അങ്ങോട്ട് വരുന്നുണ്ട്, അതറിയാൻ പറ്റുമല്ലോ, പബ്ലിക്കല്ലേ, ഒഫീഷ്യലല്ലേ. അവിടെ വിട്ട് പിടിക്കാൻ പറഞ്ഞു. നേരെ മോഡിയെ കാണാൻ പോയപ്പോൾ മോഡി പറഞ്ഞു എല്ലാ പൈസയും തരാം, എല്ലാ പദ്ധതിക്കും പൈസ തരാം, പക്ഷേ നിങ്ങൾ എന്തിൽ ഒപ്പുവയ്ക്കാൻ പറഞ്ഞു? PM ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ പറഞ്ഞു. ഇതിനിടയിൽ നടന്നൊരു സംഭവം, 2024 ഫെബ്രുവരി മാസം 22-ാം തീയതി മറ്റോ ആണ് ഡേറ്റ്, 22 മറ്റോ, രതീഷ് കാളിയാടൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഓഫീസിലിരിക്കുന്ന ഒരാൾ, അദ്ദേഹമാണ് വിദ്യാഭ്യാസ ഉപദേഷ്ടാവ്. ഈ ഗവൺമെൻറ്റിന് പറ്റിപ്പോയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം, രണ്ടാം പിണറായി ഗവൺമെൻറ്റിന് പറ്റിപ്പോയ അബദ്ധം, ഒന്നാം പിണറായി ഗവൺമെൻറ്റിലാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളവരും റിട്ടയർ ആയിട്ടുള്ള ഒരുപാട് പേർ മന്ത്രിസഭയിൽ സഹായിക്കാനുണ്ടായിരുന്നു എല്ലാ മന്ത്രിമാർക്കും. അവർ കുറേ കുഴപ്പങ്ങളൊക്കെ കാണിച്ചപ്പോൾ ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ AK തീരുമാനിച്ചു, എല്ലാ മന്ത്രിസഭയിലും ആര് മതി, എല്ലാ മന്ത്രിമാരെ കൂടെയും പാർട്ടിക്കാരും മതി തീരുമാനിച്ചു. അങ്ങനെ പാർട്ടിക്കാർ കയറിയപ്പോൾ അവർക്ക് അനുഭവ പരിചയക്കുറവുണ്ട്.
ഈ അനുഭവ പരിചയക്കുറവും ഫയൽ പരിഹാരം ചെയ്യുള്ള പരിചയക്കുറവും ഉണ്ട് ഒരു വശത്ത്. മറുവശത്ത് രതീഷ് കാളിയാടൻ എന്ത് ചെയ്തു? അവിടെ ഇരുന്ന് ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ മുഖ്യമന്ത്രി ഓഫീസിലിരിക്കുന്ന ആൾ ഭരിക്കാൻ പറ്റും, മറ്റ് വകുപ്പുകളിൽ ഭരിക്കാൻ പറ്റും. അയാളൊക്കെ ബഹളം ഉണ്ടാക്കി. റാണി ജോർജിനെ വെച്ചുകൊണ്ടൊരു കമ്മിറ്റി ഉണ്ട്, പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജിനെ വെച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കി, IASനെ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. അവർ കഴിഞ്ഞ ഫെബ്രുവരി 24-ന്, കഴിഞ്ഞ 24 ഫെബ്രുവരിന് കത്തയച്ചു. അല്ല, 30 മാർച്ച് 30-ാം തീയതി ഒരു കത്തയച്ചു. അതിൽ പറഞ്ഞു, ഞങ്ങൾ ഫെബ്രുവരിയിൽ ഒരു കത്ത് അയച്ചിട്ടുണ്ട്, നേരത്തെ റെഫറൻസായിട്ട് പറഞ്ഞ് അയച്ചിട്ടുണ്ട്, ഞങ്ങളിവിടെ PMC പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറാണ്, ഞങ്ങളത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതിനകത്ത് സെൻറ്റൻസ് വളരെ രസകരമാണ്, എൻ്റെ എല്ലാ കിടപ്പുണ്ട്, അതിൻ്റെ പേപ്പർ കോപ്പി തന്നെ കിടപ്പുണ്ട്. അതായത് ക്വാളിറ്റി എഡ്യൂക്കേഷന് കേരളം കമ്മിറ്റഡാണ്, അതുകൊണ്ട് എന്ത് വേണം, ഞങ്ങൾ PMC നടപ്പിലാക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ PMC വന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ടാവുമെന്നാണ് സമ്മതിക്കുകയാണ് കേരള ഗവൺമെൻറ്റിന് വേണ്ടി റാണി ജോർജ്. അങ്ങനെ എഴുതി നിങ്ങൾ 37.7% 6% പൈസ ഇങ്ങോട്ട് റിലീസ് ചെയ്യാൻ പറഞ്ഞ് ഒരു കത്തെഴുതിയിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലേ 1.5 വർഷത്തിന് മുമ്പേ. അപ്പോഴും പുറത്ത് ഈ സമരവും ബഹളമൊക്കെ നടക്കുന്നുണ്ട്. ക്യാബിനറ്റിലേക്ക് 2 പ്രാവശ്യം വന്നു. 2 പ്രാവശ്യം വന്നപ്പോഴും ക്യാബിനറ്റിലെ രാജനും മന്ത്രി അനിലും ഒക്കെ എതിർത്തു. പക്ഷേ ആ സമയത്താണ് മുഖ്യമന്ത്രി അങ്ങോട്ട് പോയത്. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ബഹ്റൈനിലും പോയിട്ട് വന്നിട്ട് ഒരു ചെറിയ സാവകാശം ഡൽഹി ചോദിച്ചിട്ട് ഞാൻ പോവുകയാണ് വിദേശത്ത്, വന്നിട്ട് ചെയ്യാം എന്നുള്ള സാവകാശം ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്യാബിനറ്റിൽ കൂടെ അത് വച്ചതിന് ശേഷം, വയ്ക്കുന്നതിന് മുമ്പ് ഒരു സബ് കമ്മിറ്റിയെ വച്ചിട്ട് പിന്നെ CPI ഒന്ന് പൊടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു പരുവത്തിനങ്ങ് ഒപ്പി വയ്ക്കാമായിരുന്നു. പക്ഷേ CMൻ്റെ ആ മനസ്സ് അനുവദിച്ചില്ല. CM Ratheesh കാളിയാടനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒപ്പിട്ടോളാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം വിളിച്ച് വാസുകിയോട് പറയുന്നു, പാവപ്പെട്ട ശിവൻകുട്ടി സാറ് CMൻ്റെ ഓഫീസിൽ നിന്നുള്ള ഓർഡറല്ലേ, അല്ലെങ്കിൽ ഓറലായിട്ടായാലും CMൻ്റെ ഓഫീസിൽ നിന്നല്ലേ പറയുന്നു, ഒപ്പിട്ടു. അത് ക്യാബിനറ്റ് ഡെഫർ ചെയ്ത ഒരു വിഷയം ഇങ്ങനെ ഒപ്പിടാൻ പാടില്ല എന്നുള്ള റൂൾസ് ഓഫ് ബിസിനസ് കിടപ്പുണ്ട്. അങ്ങനെ കിടക്കുമ്പോഴാണ് വാസുകി ഒപ്പിട്ടിരിക്കുന്നത്. അത് വാസുകിക്ക് ആരെങ്കിലും കോടതി കേസ് പോയാൽ വാസുകി IASനും ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ആർട്ടിക്കിൾ 166 അനുസരിച്ചാണ് ഇത് വന്നിരിക്കുന്നത്. അത് അങ്ങനെ റൂൾസ് ഓഫ് ബിസിനസ്സിൻ്റെ നിയമം വന്നിരിക്കുന്നത്. അത് വളരെ കർശനമായൊരു നിയമമാണ് ക്യാബിനറ്റിൻ്റെ. അത് പിടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരാം. പിന്നെ കൺകറൻറ്റ് ലിസ്റ്റിൽ, സ്റ്റേറ്റ് ലിസ്റ്റിൽ കടന്നതാണ് വിദ്യാഭ്യാസം. അടിയന്തരാവസ്ഥ കാലത്ത് CPIയുടെ കൂടി സഹായത്താൽ, CPI അന്ന് ആരെ കൂടെയാണ്, കോൺഗ്രസിൻ്റെ കൂടെയാണല്ലോ, സഹായത്താലാണ് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് എന്തിലേക്ക് കൊണ്ടുപോയത്? ഇത് കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുപോയത്. പിന്നെ നാഷണൽ എൻവയോൺമെൻറ്റ് എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് നമ്മളെ Joseph C Mathew, Pramod Puzhayankara, അങ്ങനെ ഒരാൾ, പിന്നെ പ്രമോദ് എന്ന് പറയാം, പ്രമോദ്, പിന്നെ മറ്റേ നമ്മുടെ അഡ്വക്കേറ്റ് ഉണ്ടല്ലോ ഹരീഷ് വാസുദേവ്, ഇങ്ങനെ കുറേ ചേട്ടന്മാർ ഈ ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. ആ പറയണതൊന്നും ശരിയല്ല. എന്താണെന്ന് വെച്ചാൽ NEP ആദ്യമായിട്ടൊന്നുമല്ല. NEP 1964 Kothari commission തൊട്ട് രാജീവ് ഗാന്ധിയുടെ കാലത്തും NEP ഉണ്ടായിരുന്നു. NEP ഒരു it's a process, national education policy. അതായത് പിന്നെ കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു, കോത്താരി കമ്മീഷൻ പോലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. കൺകറൻറ്റ് ലിസ്റ്റിൽ പോയതിന് ശേഷവും നിരവധി കമ്മിറ്റികൾ NEP വന്നിട്ടുണ്ട്. അവസാനം വന്ന കമ്മിറ്റിയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി, ഡോക്ടർ കസ്തൂരി രംഗൻ. അദ്ദേഹം എന്ത് ചെയ്തു? വിദേശ രാജ്യത്തൊക്കെ ചെയ്യുന്ന അതുപോലുള്ള കാര്യങ്ങൾ നടത്തി. മാത്രമല്ല, ജോസഫ് സി മാത്യു എന്ന് പറയുമ്പോൾ ഇത് ആരുമായിട്ട് ചോദിക്കാതെ രഹസ്യമായിട്ടല്ല NEP വന്നത്. പതിനായിരക്കണക്കിന് കൺസൾട്ടേഷൻ വർക്ക്ഷോപ്പുകൾ നടന്നു. പതിനായിരക്കണക്കിന് പിന്നെ കൊറീസ് അവർക്ക് കിട്ടി, സജഷൻസ് കിട്ടി. കേരളവും ഒരുപാട് സജഷൻസ് അയച്ചു. ഇവിടെ ഒരുപാട് സെമിനാർ നടന്നു. ഈ രാജ്യത്ത് മുഴുവൻ സെമിനാർ നടത്തിയിട്ടാണ് എന്ത് ചെയ്തത്? NEP finalise ചെയ്തത്. പക്ഷേ ഫൈനലൈസ് ചെയ്തപ്പോൾ എന്ത് സെമിനാറിൽ എന്ത് പറഞ്ഞെങ്കിലും ഫൈനലൈസ് ചെയ്തപ്പോൾ അവരെന്ത് ചെയ്തു? അവർക്ക് പറ്റുന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ അവർ ഫൈനലൈസ് ചെയ്തു. അത് വേറെ വിഷയം. അതുകൊണ്ട് ഇത് കൺസൾട്ടേഷൻ നടത്തിയിട്ടില്ല എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. അവിടെ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നതിനകത്തും ചില അപകടങ്ങളുണ്ട്. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ പഠിപ്പിക്കുമ്പോൾ കേരളത്തിൻ്റെ കാര്യം പഠിപ്പിച്ചാൽ മതി. പക്ഷേ അവിടെ മറ്റ് ചില കുഴപ്പങ്ങളുണ്ട്. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കുഴപ്പങ്ങളല്ല, ഒബ്സർവേഷൻസാണ്. കുഴപ്പമൊന്നും ഞാൻ പറയാൻ ആളല്ലല്ലോ. അപ്പോൾ 4 വർഷ കോഴ്സാക്കിയപ്പോൾ FYUGP 4 year under graduate programme ആക്കിയപ്പോഴുണ്ടായ ചില കൺഫ്യൂഷൻസ് ഇപ്പോൾ ഉണ്ട്, കുറച്ചുണ്ട്. 100 ഫോറിൻ സർവകലാശാല ഇവിടെ വരികയാണ് ഇന്ത്യയിൽ. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. NGOസിന് ഇതിനകത്ത് വിദ്യാഭ്യാസത്തിൽ ഇടപെടാനുള്ള സ്പേസ് കൊടുക്കുന്നു. അത് ഗുണമായി വരുമോ ദോഷമായി വരുമോ നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ആശങ്കകൾ NEPയിൽ കിടപ്പുണ്ട്. പക്ഷേ NEPയിലുള്ള കാര്യങ്ങൾക്കുള്ള ഒരു 100-300 സ്കൂളുകളാണ് നടപ്പിലാക്കാൻ ശ്രമിച്ചത് കേന്ദ്ര ഗവൺമെൻറ് PM Shri വഴി. ആ PM Shri സ്കൂളുകൾക്കുള്ള പൈസ തരണമെങ്കിൽ നിങ്ങളേതിൽ ഒപ്പിടണം? പിന്നെ പിന്നെ ഇതിൽ ഇല്ല, PM ശ്രീയിൽ PM Shri നിങ്ങൾക്ക് തരാം. PM Shri ചോദിച്ചപ്പോൾ PM ശ്രീക്കേക്കാൾ പ്രധാനം SSAയുടെ പൈസ തടഞ്ഞു വെച്ചു. അതാണ് നമുക്ക് പ്രശ്നം പറ്റിയത്. SSAയുടെ 1148 കോടി രൂപ തടഞ്ഞു വെച്ചു കഴിഞ്ഞ 2 വർഷമായിട്ട്. അപ്പോൾ SSAയുടെ പൈസ ചോദിച്ചു, പറഞ്ഞു SSAയുടെ പൈസ തരാം, നിങ്ങൾ ഏതിൽ ഒപ്പിടണം? PM ശ്രീയിൽ കൂടെ ഒപ്പിടാൻ പറഞ്ഞു. PM ശ്രീയിൽ ആദ്യത്തെ പറയുന്നത് എന്താണ്? ഫസ്റ്റ് കോളം പറയുന്നത് ഇത് NEPയുടെ പരീക്ഷണശാലയാണ് ഈ സ്കൂളുകൾ. 5 വർഷം കഴിയുമ്പോൾ ആർക്ക് കൊടുക്കും? സ്റ്റേറ്റിന് കൊടുക്കും. 22 തുടങ്ങേണ്ടതാണ്. ഇപ്പം 22 തുടങ്ങി 27 ആകുമ്പോൾ തീരാണ്. ഇപ്പം 25 ആയി, ഇനി 2 വർഷമേ ഉള്ളൂ. നീട്ടുമായിരിക്കും കേന്ദ്ര ഗവൺമെൻറ്. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ NEPയെ പൊളിറ്റിക്കലായി നമ്മൾ എതിർക്കുന്നു കേരള സമൂഹം, നമ്മൾ മീൻസ് കേരള സമൂഹം. ഓക്കെ, അത് ശരി. ഗവൺമെൻറ് ഒപ്പിട്ടു, അതും ശരി, രണ്ടും ശരിയാണ്. ഗവൺമെൻറ്റിന് ഒപ്പിടാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ഫെഡറൽ വ്യവസ്ഥയിൽ അങ്ങനെ പറ്റൂ. പിന്നെന്താ ചെയ്യാൻ പറ്റുക? ഒപ്പിട്ടതിന് ശേഷം പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, പറ്റാത്ത കാര്യങ്ങളോട് ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ പറ്റും. ഇപ്പോൾ ജലജീവൻ മിഷൻ, അത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ട ഒരു കേസാണ്. ജലജീവൻ മിഷൻ ഇന്ത്യയിൽ എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതിയാണ്. മനോഹരമായ ഗൈഡ് ലൈനാണ്. പക്ഷേ ഗൈഡ് ലൈനിൽ പറയുന്ന ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല, സ്റ്റേറ്റ് ചെയ്തിട്ടില്ല. PM Usha school മനോഹരമായ ഗൈഡ് ലൈനാണ്. ഗൈഡ് ലൈനിൽ പറയുന്ന ഒരു കാര്യം കേരളത്തിൽ ചെയ്തിട്ടില്ല. ദീനദയാൽ ഉപാധ്യായ പ്രോഗ്രാം, അമൃത് പ്രോഗ്രാം, ഇങ്ങനെ 140 ഇപ്പം റണ്ണിങ്ങിൽ 82 പ്രോഗ്രാമുണ്ട്, മൊത്തത്തിലൊരു 140 പ്രോഗ്രാമുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അതിലെല്ലാം 60%, 80%, 100% ഒക്കെയാണ് പൈസ തരുന്നവർ. ഈ ഒരു പദ്ധതിയിലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, എങ്കിൽ പിന്നെ നമ്മൾ സ്വർഗ്ഗമാവൂലായിരുന്നു. അവർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യത്തൊന്നുമില്ല. അവർ പറയും, നമ്മൾ താല്പര്യമുള്ള ചെയ്യും, പൈസ മേടിക്കും. ഇനി പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ട് പൈസ നഷ്ടമായതുകൊണ്ട്, അവർ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് പൈസ നഷ്ടമായ കഥയുമുണ്ട്. അതുകൊണ്ട് NWDPR എന്ന് പറഞ്ഞാൽ 600 കോടി രൂപ, 500 കോടി രൂപ നമുക്ക് നഷ്ടമായി വാട്ടർ അതോറിറ്റിക്ക്. ആ നഷ്ടമായത് എന്തിൻ്റെ ബേസിലാണ്? അവർ പറഞ്ഞ ചില ഗൈഡ് ലൈൻ നമ്മൾ അപ്ലൈ ചെയ്തില്ല, പൈസ പോയി. അങ്ങനെയുള്ള കേസും ഉണ്ട്. അപ്പോൾ ഗൈഡ് ലൈനാണ് ഒരു പ്രധാനം. ധാരണാപത്രമാണ് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. MOU ആണ്. എല്ലാവരും കിടന്ന് പറയണം കരാറല്ലേ കരാറല്ലേ കരാറല്ലേ. ഇപ്പോൾ ഹരീഷൊക്കെ പറയുന്നത് എന്താണ്? ഇതെല്ലാവരും ചർച്ച ചെയ്യണ്ടേ സകല, അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുമോ? ഒരു രാജ്യത്തെ പോളിസിയൊക്കെ ചിലപ്പോൾ ചർച്ച ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. അല്ലാതെ ഒരു കരാർ, ഗവൺമെൻറ് കരാർ, പിന്നെ ഞാൻ കരാർ എൻ്റെ വായിലും കരാറാണ്. ധാരണാപത്രം ഒപ്പുവയ്ക്കുമ്പം ഈ ധാരണാപത്രങ്ങളെല്ലാം പുറത്തിട്ടിട്ട് പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ട് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും വന്ന് പറയൂ ഈ ധാരണാപത്രം കേരളവുമായി കേന്ദ്രവുമായിട്ട് ഒപ്പിട്ട് പൈസ വാങ്ങിക്കിട്ടെന്ന്. അങ്ങനെയൊക്കെ പ്രായോഗികമാണ് ഭരണത്തിൽ? അതൊന്നും പ്രായോഗികമല്ല. ചുമ്മാ തള്ളിമറിക്കാം ജനാധിപത്യം എന്ന് പറയാം, അതൊന്നും അങ്ങനെ നടക്കത്തില്ല, ഒരു സ്റ്റേറ്റിലും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെല്ലാം പൈസ മേടിച്ചിട്ടുണ്ട്. ആ പാടെ എതിർപ്പുള്ളതാരാണ്? പിന്നെ തമിഴ്നാടും ബംഗാളും നമ്മളുമാണ്. തമിഴ്നാടിൻ്റെ എതിർപ്പ് പ്രധാനമായി ഈ വിഷയത്തിലുമല്ല, സംഘപരിവാർ വിഷയമല്ല, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു, അത് വേറെ ചില വിഷയങ്ങളാണ്. അപ്പോൾ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നില്ല, ഹിന്ദി ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. അപ്പോൾ NEPയിൽ കുറേ ആശങ്കകൾ എനിക്കുമുണ്ട്, വ്യക്തിപരമായി എനിക്കും ആശങ്കകളുണ്ട്, പിന്നെ അക്കാഡമിക്കായിട്ടും കുറേ ആശങ്കകളുണ്ട്. അതേസമയം അതുകൊണ്ട് NEPയിലെ ആശങ്കകൾ പരിഹരിക്കാതെ ഈ പൈസകൾ മേടിക്കുന്നതിനകത്തും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. മോഡി കണ്ണുരുട്ടിയപ്പോൾ നമ്മളെ ചേട്ടൻ എന്ത് ചെയ്യേണ്ടി വന്നു? വാങ്ങേണ്ടി വന്നു.
CPIയുടെ നിലപാടിനെ എങ്ങനെയാണ്?
CPIയുടെ നിലപാട്, CPI പാവം ഒരു വെട്ടിൽ ചെന്ന് വീണിരിക്കുകയാണ്. ഇപ്പോൾ ഊരാനും പറ്റില്ല, ഇറക്കാനും പറ്റാത്ത കാര്യമാണ്. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കച്ചിട്ട് ഇറക്കാനും വയ്യ. അതാണ് CPIയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ CPI ഇന്നലെ CPIക്ക് ഒരു ചാൻസ് കിട്ടി. ഇന്നലെ 3:30-ക്ക് 4:30-ക്ക് ഇടയ്ക്ക് ഒരു ചെറിയ ചാൻസ് കിട്ടി. അതായത് CM വന്നു, അതിനുമുമ്പ് ഓക്കെ, അവർ കമ്മിറ്റിയെ കൂടി എക്സിക്യൂട്ടീവെ കൂടി അതെല്ലാം ഓക്കെ. CM വന്നതിന് ശേഷം CM വിളിച്ചു, അപ്പോഴും ഓക്കെ. CM നേരിട്ട് സംസാരിച്ചു. നേരിട്ട് സംസാരിച്ചാൽ വേണമെങ്കിൽ ശരി, ഇതൊരു സബ് കമ്മിറ്റി വെച്ച് നമുക്ക് ഇത് പരിഹരിക്കാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നോക്കാം, കേന്ദ്രത്തിന് എഴുതാം എന്നൊക്കെ പറഞ്ഞൊരു കുഷൻ ടൈം ആർക്ക് കിട്ടിയാനേ? CPIക്ക് കിട്ടിയതാണ്. പക്ഷേ അതവർ എടുത്തില്ല. ആ ഒരു സാധനം എടുക്കാതെ അവർ കുറച്ചുകൂടി ആദർശത്തിൽ ഉറച്ചു നിന്നു. 1979 ശേഷം 79-ലാണ് PKV രാജിവെച്ച് ഇങ്ങോട്ട് വന്നിട്ട് അവർ ഇതുണ്ടാക്കുന്നത്, ഇടതുപക്ഷ മുന്നണി ഉണ്ടാക്കുന്നത്. PK മുഖ്യമന്ത്രി സ്ഥാനമാണ് രാജിവെച്ചത്. അത് ചെറിയ കാര്യമല്ല CPI ചെയ്തത്. അപ്പോൾ അതിനുശേഷം 10-40 വർഷത്തിന് 79, 80-ഉം പിന്നെ അല്ല 20-ഉം പിന്നെ 25, 46 വർഷങ്ങൾക്ക് ശേഷം CPI ഒന്നുകൂടി ഒരു ബലം പിടിച്ചിരിക്കുകയാണ്. ഈ ബലം പിടിച്ചാൽ 3 ഓപ്ഷനേ CPIയുടെ മുന്നിലുള്ളൂ. ഒന്ന്, LDF വിട്ടു പോവുക. അതിപ്പോൾ പ്രായോഗികമല്ല, കാര്യം അപ്പുറത്ത് അങ്ങനെ എടുക്കാൻ നിൽക്കുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. 20 സീറ്റൊക്കെ ഉള്ളതാണ്, 19 സീറ്റുണ്ട് അവർക്ക്. അപ്പുറത്ത് അത്ര പ്രായോഗികമല്ല. എന്നാലൊരു മെച്ചമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയോട് ഇവർക്ക് എതിർപ്പില്ല, കോൺഗ്രസിനോട് അവർക്കൊരു സ്നേഹമുണ്ടല്ലോ, പണ്ടേ ഉണ്ടല്ലോ. അതുകൊണ്ട് കോൺഗ്രസിൽ പോകാൻ ബുദ്ധിമുട്ടില്ല.
അപ്പോൾ CPIക്ക് ഒരു ഓപ്ഷൻ ഇത് വിട്ടു പോവുക. രണ്ടാമത്തെ ഓപ്ഷൻ മന്ത്രിമാരെ പിൻവലിക്കുക. മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ട് എത്ര മന്ത്രിസഭയിൽ നിൽക്കാൻ പറ്റും എന്നുള്ളത്, അതെങ്ങനെ CPM LDF എടുക്കും എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. പിന്നെ ഉള്ളതാണ് ക്യാബിനറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് നാളത്തെ വിട്ടു നിൽക്കുമെന്ന് പറയുന്നു, ഇനി അടുത്ത എത്ര ക്യാബിനറ്റിൽ നിന്ന് വിട്ടു നിൽക്കുമെന്ന് അറിയില്ല. പക്ഷേ അപ്പോൾ CPIയുടെ ഡിമാൻഡ് ഇപ്പോൾ എന്താണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇത് പിൻവലിക്കണം എന്നുള്ള ഡിമാൻഡാണെങ്കിൽ അത് എളുപ്പമല്ല. ഇനി കരിക്കുലം പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണ്ട എന്നുള്ളതാണെങ്കിൽ അത് ചിലപ്പോൾ എഴുതിയാൽ ഇനി കേന്ദ്ര ഗവൺമെൻറ് എന്ത് പറയുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം തന്നെ പറയുന്നു കരിക്കുലമൊക്കെ ആർക്കുള്ളതാണ്, സ്റ്റേറ്റിനുള്ളതാണെന്ന് പറയുന്നു. പറയുമ്പോൾ ഇനി പക്ഷേ എന്തായാലും CPI ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തിൽ CPIക്കൊരു എന്താണ് പൊൻതൂവൽ കിട്ടിയിട്ടുണ്ട് പൊതുസമൂഹത്തിൽ നിന്ന്. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിനൊരു ഇടതുപക്ഷ മനസ്സുണ്ടല്ലോ, ഇപ്പോൾ കോൺഗ്രസ്സിലായാലും എല്ലാവരും ഉണ്ട്. ആ പൊതു മനസ്സ് പറയുന്നത് ഇതിലൊന്നും ഒപ്പിടണ്ട സംഘപരിവാർ BJP എന്നാണ്. അപ്പോൾ ഒപ്പിടണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് BJP അല്ല CPIക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബിനോയ് വിശ്വത്തിന് പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഒരു പടലപ്പിണക്കം ഉണ്ടായിരുന്നല്ലോ, ഇസ്മായിലിൻ്റെ പ്രശ്നം കേന്ദ്രമായിട്ട്, അതെല്ലാം മാറ്റിയെടുക്കാൻ ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു, കഴിഞ്ഞു വരുന്നുണ്ട്. ഇന്നലെയൊക്കെ കൊണ്ട് ബിനോയ് വിശ്വത്തിൻ്റെ സംസാരവും പ്രവൃത്തിയും ആക്ഷനും എല്ലാം വളരെ ഡെമോക്രാറ്റിക്കാണ്. മാത്രമല്ല അദ്ദേഹം വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്ക് ഞാൻ തീരുമാനമെടുത്തില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പുള്ളി കംപ്ലീറ്റ് കമ്മിറ്റികൾ കൂടുന്നുണ്ട്. ഇപ്പോൾ കൗൺസിൽ കൂടുന്നു, സ്റ്റേറ്റ് കമ്മിറ്റി കൂടുന്നു, എക്സിക്യൂട്ടീവ് കൂടുന്നു. എല്ലാവരും ഇന്നലെ എക്സിക്യൂട്ടീവ് കൂടുന്നതിന് ശേഷം മുമ്പ് തന്നെ എല്ലാ ആളുകളുമായിട്ട് വിളിച്ചു കൂടുന്നു, മന്ത്രിമാർ, അത് ഒരുപാട് കൺസൾട്ടേഷൻ പുള്ളി നടത്തുന്നുണ്ട്, ഒരു ഡെമോക്രാറ്റിക് കൺസൾട്ടേഷൻ നടത്തുന്നുണ്ട് പുള്ളി. അതുകൊണ്ട് പുള്ളി ചിലപ്പോൾ പാർട്ടിയിലെ ഒരു അപ്പർ ഹാൻഡ് അപ്രമാദിത്വം പിടിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, സ്റ്റേറ്റ് കൗൺസിൽ 4-ാം തീയതി വരികയാണ്. അതിനുമുമ്പ് LDF ചിലപ്പോൾ യോഗം ചേരും. LDF യോഗം ചേർന്നിട്ട് ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിലേക്ക് പോകാം. എന്നാൽ അവർ 4-ാം തീയതി കൗൺസിൽ കൂടും. കൂടുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ചാനലുകളും മീഡിയകളെല്ലാം കൂടി ഒരു ആദർശാത്മക CPI ആക്കി ഇങ്ങനെ പമ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് കൊണ്ട് കൗൺസിലിൽ ചിലപ്പോൾ കയറിയ ആളുകൾ എന്ത് തീരുമാനിക്കും? ഈ ആദർശത്തിൽ കയറി പിടിച്ചു പോയാൽ CPIക്ക് ചില ബുദ്ധിമുട്ടുകൾ വരും, പൊളിറ്റിക്കൽ ബുദ്ധിമുട്ട് വരും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇത് മോളിൽ എന്ത് പാച്ചപ്പ് ചെയ്താലും അണികൾ താഴെ അറ്റം വരെ എത്തണ്ടേ, വാർഡ് തലം വരെ എത്തിയാലല്ലേ ഈ പ്രവർത്തനം നടക്കത്തുള്ളൂ. അപ്പോൾ വാർഡ് താഴെ തലങ്ങളിൽ വലിയൊരു പ്രതിസന്ധി വരും. CPIയിൽ പ്രതിസന്ധി വരും പോലെ CPMിനകത്തും ഒരു ഗോൾ ഉരുളുന്നുണ്ട്. അത് CMിനെതിരെ ഒരു ഗോൾ ഉരുളുന്നുണ്ട്. കാര്യം CM മറ്റാളുകളെ വിശ്വാസത്തിലെടുക്കാതെ, കാര്യം മന്ത്രിസഭയിൽ ഡെഫർ ചെയ്ത കാര്യം CPI മന്ത്രിമാർക്ക് മാത്രമല്ലല്ലോ ബാധകം, 19 മന്ത്രിമാർക്കും അത് ബാധകമല്ലേ? അവരാരും അറിഞ്ഞില്ലല്ലോ. അപ്പം രാജീവോ അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയോ ആരും അറിഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് മന്ത്രിമാർക്കെല്ലാം ഒരു അസംതൃപ്തി ആരോടുണ്ട്? CMിനോട് ഉണ്ട്. അത് CPMിനകത്ത് ഇനി എന്തൊക്കെയാണ് ഉരുണ്ട് കൂടുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ CPMിനകത്തും ചില ഉരുളലുകൾ നടക്കും. CPI സംബന്ധിച്ചിടത്തോളം ഞാനീ പറഞ്ഞ ചില പ്രതിസന്ധികൾ വരാം. അതെങ്ങനെ CPI മുറിച്ച് കടക്കും എന്നുള്ളത് ഒരു ഹെർക്കുലൻ ടാസ്ക് ഉണ്ട്, അതിനകത്ത് ഒരു ചെറിയ ടാസ്ക് ഉണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ CPM ആണ് ഒരു അപ്പർ ഹാൻഡിൽ നിൽക്കുന്നത്. അവർ എന്തെല്ലാം കാര്യം, അവർ മന്ത്രിമാരെ പിൻവലിക്കുമ്പോൾ വീണ്ടും അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടും, മന്ത്രിമാരെ മാറ്റി നിർത്തിയാൽ വീണ്ടും കിട്ടും. പക്ഷേ മുന്നണിയിൽ നിന്ന് വിട്ടുപോകാൻ ചെയ്യാൻ വലിയ അപ്പർ ഹാൻഡ് കിട്ടും, കയ്യടി കിട്ടും. പക്ഷേ ഇപ്പുറത്ത് കൈ അടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പം കുഴിയിലാണ് വീഴുന്നതെന്ന് നമുക്ക് പൊളിറ്റിക്സാണ് പറയാൻ കഴിയില്ല.